ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു വ്ളോഗോ ഡേ ഇൻ my ലൈഫോ അങ്ങനെയൊന്നുമല്ല. നമ്മൾ റമദാൻ മാസത്തിലേക്ക് കടക്കാൻ ഇനി കുറച്ച് ദിവസം കൂടിയല്ലേ ബാക്കിയുള്ളൂ. അപ്പോൾ ഒരുവിധം ആളുകളുടെ മനസ്സിലൊക്കെ എങ്ങനെ കൂടുതലായിട്ട് അള്ളാഹുവിനോട് അടുക്കാം, എങ്ങനെ നമുക്ക് ഈ ഒരു റമദാൻ കൂടുതൽ അള്ളാഹുവിന് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്താം, അങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിന് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നിപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നമ്മൾ റമദാൻ മാസത്തിൽ മാത്രമല്ല, നമ്മളെ ജീവിതകാലം മുഴുവൻ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അതിനുള്ളൊരു തുടക്കം ആയിട്ട് നമുക്ക് ഈ ഒരു റമദാൻ മാസത്തിൽ തന്നെ തുടങ്ങാം. പിന്നെ എന്ന് വെച്ചാൽ ഈ കാര്യങ്ങൾ നമുക്കൊരു 30 ഡേയ്സ് ചാലഞ്ച് പോലെ കൊണ്ടുപോകാം. അതായത് 30 ദിവസം നമ്മൾ ഈ കാര്യങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ അത് നമുക്കൊരു ഹാബിറ്റായി മാറുകയും ചെയ്യും. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റങ്ങൾ സംഭവിക്കുന്നത് അറിയാനും പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം തഹജ്ജുദ് നിസ്കരിക്കുക എന്നുള്ളതാണ്. തഹജ്ജുദ് നിസ്കാരം ഈ വീഡിയോ കാണുന്നതിൽ എത്ര പേര് നിസ്കരിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നിങ്ങൾ നിസ്കരിക്കുന്നവരാണെങ്കിൽ അത് തുടർച്ചയായിട്ട് നിങ്ങൾ മരണം വരെ അത് കൊണ്ടുപോവുക. നിസ്കരിക്കാത്തവരാണെങ്കിൽ അത് ഇനി മുതലൊന്ന് നിസ്കരിച്ച് നോക്കുക. തഹജ്ജുദ് നമ്മൾ ജീവിതത്തിൽ പതിവാക്കിയാൽ തന്നെ നമുക്ക് നമ്മളെ ലൈഫിൽ നല്ല നല്ല മാറ്റങ്ങളൊക്കെ സംഭവിക്കും. തഹജ്ജുദ് നിസ്കാരത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊന്നും ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഡീറ്റെയിൽഡായിട്ട് പറയുന്നില്ല. ഇതിലിപ്പോൾ ജസ്റ്റ് പോയിൻറ്റ്സ് മാത്രമേ ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇനി മുതൽ ഈ 30 ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക. എന്തായാലും നമ്മൾ റമദാനിന് അത്താഴത്തിന് എണീക്കുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ആദ്യം തന്നെ 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ടാവട്ടെ നമ്മളൊരു ദിവസം തന്നെ തുടങ്ങുന്നത്. തഹജ്ജുദ് നിസ്കാരം 2 റക്അത്താണ് ഏറ്റവും ചുരുങ്ങിയത്. 12 റക്അത്ത് വരെയാണ് നമുക്ക് നിസ്കരിക്കാൻ പറ്റുക. അപ്പോൾ നിങ്ങൾ പറ്റുന്ന പോലെ എത്ര റക്അത്താണോ നിങ്ങൾക്ക് പറ്റുക അത് അങ്ങനെ നിസ്കരിക്കുക. ഇനി രണ്ടാമത്തെ ഒരു കാര്യമാണ് സുബ്ഹിയുടെ മുന്നേ കുളിക്കുക എന്നുള്ളത്. ഈ ഒരു കാര്യം എത്ര പേർക്ക് പറ്റും എന്നെനിക്കറിയില്ല. കാരണം ചില ആളുകൾക്കൊക്കെ നേരത്തെ കുളിച്ചാലൊക്കെ ജലദോഷം അങ്ങനെയൊക്കെ വരുന്നവരുണ്ടാവും. അതുകൊണ്ട് പറ്റുകയാണെങ്കിൽ നിങ്ങൾ സുബ്ഹിൻ്റെ മുന്നേ തന്നെ കുളിക്കാൻ നോക്കുക. അങ്ങനെ നമ്മൾ ആ ഒരു സമയത്ത് കുളിക്കുകയാണെങ്കിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അതുമാത്രമല്ല നമുക്ക് ആ ഒരു ദിവസം നല്ല ഉന്മേഷം ഉഷാറും ഒക്കെ തോന്നും. ഇനി മൂന്നാമത്തെ കാര്യം സുബ്ഹ് നിസ്കാരത്തിൻ്റെ മുന്നേയുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം നിർവഹിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സുബ്ഹ് നിസ്കാരത്തിൻ്റെ മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ദുനിയാവിലുള്ള മറ്റെന്തിനേക്കാളും ഖൈറാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് ഓർത്താൽ മനസ്സിലാവും, സുബഹിൻ്റെ മുന്നുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിന് ഇത്രയും ഖൈറുണ്ടെങ്കിൽ നമ്മൾ സുബഹ് ഖളാ ആക്കാതെ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അതിനെന്തോരം മഹത്വമുണ്ട്. ഇനി നാലാമത്തെ കാര്യം, നമ്മളുടെ 5 വഖത്ത് ഫർള് നിസ്കാരം കൃത്യസമയത്ത് നിസ്കരിക്കുക എന്നുള്ളത്. ബാങ്ക് കേട്ട ഉടനെ തന്നെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോവുക. നമുക്ക് അറിയാം വീട്ടിലൊരുപാട് ജോലികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. എന്നാലും നിസ്കരിക്കേണ്ട സമയം ആവാനായാലും നമുക്ക് ഏകദേശം അറിയാലോ. അപ്പോഴേക്കും വേഗം ജോലികളൊക്കെ തീർത്ത്, ഇനിയിപ്പോൾ ജോലികൾ തീർന്നില്ലെങ്കിലും ആ ഒരു നിസ്കാരം വേഗം നിസ്കരിച്ച് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ കറക്റ്റ് ടൈമിൽ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നിസ്കാരമൊന്നും ഖളാ ആക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മടിയൊക്കെ മാറ്റി നമുക്ക് കറക്റ്റ് ടൈമിൽ നിസ്കരിക്കാൻ തോന്നാനും നമ്മളെ ജോലികളൊക്കെ പെട്ടെന്ന് തീർന്നു കിട്ടാനും അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ allah. ഇനി അഞ്ചാമത്തെ കാര്യം, മോർണിംഗ് അദ്കാർ ചൊല്ലുക. ഞാനിപ്പോൾ ഒരു കറക്റ്റ് നമ്മളൊരു ദിവസം സ്റ്റാർട്ട് ചെയ്തത് മുതലുള്ള ഒരു ഓർഡറിലാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. ശരിക്കും നമ്മളൊരു റൂട്ടീൻ ഫോളോ ചെയ്യുക പറയില്ലേ, അതിൻ്റെ ഒരു ഓർഡർ അനുസരിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ ശേഷം പിന്നെ മോർണിംഗ് അദ്കാർ ചൊല്ലുക. അതേപോലെ തന്നെ നമ്മളെല്ലാ ദിവസവും അസ്മാ ഉൽ ഹുസ്ന ചൊല്ലുക. അസ്മാ ഉൽ ഹുസ്ന ചൊല്ലിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് മഹത്വങ്ങൾ ലഭിക്കും. അപ്പോൾ സുബ്ഹ് നിസ്കാര ശേഷം 3 പ്രാവശ്യം അസ്മാ ഉൽ ഹുസ്ന നമ്മൾ ജീവിതത്തിൽ പതിവാക്കുക. ഇനി ആറാമത്തെ കാര്യം, നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഖുർആൻ ഓതുക എന്നുള്ളത്. അതിൽ പ്രത്യേകിച്ചും നമ്മൾ സുബ്ഹിൻ്റെയും മഗ്‌രിബിൻ്റെയും നിസ്കാരശേഷം നിർബന്ധമായിട്ടും നമ്മൾ ഖുർആൻ പാരായണം ചെയ്യണം. അതിനൊരുപാട് ബർക്കത്തുണ്ട് നമുക്ക്. ഏഴാമത്തെ കാര്യമാണ് നമ്മളെല്ലാ ദിവസവും സ്വതക്ക നൽകുക. സ്വതക്ക നൽകുക എന്ന് പറയുമ്പോൾ അങ്ങനെ നമ്മളതിൽ ഒരുപാട് പൈസ ഒന്നുമില്ലെങ്കിലും 1 രൂപ ആയാലും മതി. നമ്മളെ കയ്യിലുള്ളതിനനുസരിച്ചിട്ട് സ്വതക്ക ചെയ്യുക. അതിപ്പോൾ എല്ലാ ദിവസവും നമ്മൾ 1 രൂപ മാറ്റി വെക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു മാസം 33 രൂപ എന്തെങ്കിലും കാര്യം നെയ്യത്താക്കിയിട്ട് നമുക്കങ്ങനെ സ്വതക്ക ചെയ്യാം. അതല്ലെങ്കിൽ 100 രൂപയെങ്കിലും ഒരു മാസത്തിൽ നമ്മൾ സ്വതക്കക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് നമുക്ക് ഒരുപാട് പ്രതിഫലം കിട്ടുന്ന കാര്യമാണ് സ്വതക്ക ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മളെ കയ്യിൽ ഉള്ളതിനനുസരിച്ചിട്ട് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ 1 രൂപ ആയാലും നമ്മൾ സ്വതക്കക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഇനി എട്ടാമത്തെ കാര്യമാണ് ളുഹാ നിസ്കാരം പതിവാക്കുക എന്നുള്ളത്. തഹജ്ജുദ് നിസ്കാരം പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് നിസ്കാരമാണ് ളുഹാ നിസ്കാരം. ഇതിനും ഒരുപാട് മഹത്വങ്ങളുണ്ട്. സൂര്യനുദിച്ചത് മുതൽ ളുഹർ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഇടയിലുള്ള സമയമാണ് ളുഹാ നിസ്കരിക്കേണ്ട സമയം. അപ്പോൾ നമ്മൾ ളുഹർ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നെങ്കിലും 2 റക്അത്ത് ളുഹാ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
അടുത്തതായിട്ട് നമ്മൾ ഒമ്പതാമത്തെ കാര്യം ഈവനിങ് അദ്കാർ ചൊല്ലുക എന്നുള്ളത്. നമ്മൾ നേരത്തെ മോർണിംഗ് അദ്കാർ ചൊല്ലേണ്ട കാര്യം പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ ഈവനിങ് അദ്കാറും നമ്മൾ എല്ലാ ദിവസവും പതിവാക്കുക. പത്താമത്തെ കാര്യം, എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പണ്ടൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത് നമ്മൾ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം അതല്ലെങ്കിൽ ഖുർആനൊക്കെ ഓതിയതിൻ്റെ ഒക്കെ ശേഷം മാത്രമേ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ പാടുള്ളൂ എന്നായിരുന്നു. പക്ഷേ ശരിക്കും അങ്ങനല്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും അള്ളാഹുവിനോട് ദുആ ചെയ്യാം. നമുക്ക് വേണ്ട കാര്യങ്ങൾ, നമുക്ക് നടന്നു കിട്ടേണ്ട ആഗ്രഹങ്ങളെക്കുറിച്ച്, അതല്ലെങ്കിൽ അറിഞ്ഞോ അറിയാണ്ടൊക്കെ നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ പുറത്തു തരാൻ, അങ്ങനെ എന്ത് കാര്യം വേണമെങ്കിലും നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്ത് ചോദിക്കാം. അതേപോലെ ആരുമില്ലാത്ത സമയത്ത്, നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അള്ളാഹുവിനോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, അള്ളാഹുവിനോട് സംസാരിക്കുക എന്ന് പറയുന്നത് നമ്മളെ ഹൃദയം കൊണ്ട് സംസാരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ മനസ്സിനൊരു പ്രത്യേക തരം, എന്താ പറയുക, അത് ശരിക്കും നമ്മൾ അനുഭവിച്ചറിഞ്ഞാലാണ് ആ ഒരു ഫീലിങ്സ് നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മളെ മനസ്സിലുള്ള ഭാരങ്ങളൊക്കെ ഇങ്ങനെ ഇല്ലാതാവുന്ന പോലെ തോന്നും. അതേപോലെ അള്ളാഹു നമ്മളെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളൊരു ചിന്ത നമ്മളെ മനസ്സിൽ വരും. മാത്രമല്ല, ഇങ്ങനെ നമ്മളെപ്പോഴും ദുആ ചെയ്യുന്നവരാണെങ്കിൽ അള്ളാഹുവിനോട് അത്രയും നമ്മളെ ഹൃദയം കൊണ്ടൊരു അടുപ്പം നമുക്ക് തോന്നിത്തുടങ്ങും. ഇനി 11-ാമത്തെ കാര്യമാണ്, നമ്മൾ ഇശാ നിസ്കാര ശേഷം എല്ലാ ദിവസവും മുടങ്ങാതെ സൂറത്തുൽ മുൽക്ക് ഓതുക. ഓരോ നിസ്കാര ശേഷം നമ്മൾ ഓതേണ്ട പ്രത്യേക സൂറത്തുകളുണ്ട്. അതൊക്കെ നമ്മൾ പ്ലാനർ റെഡിയാക്കുന്ന സമയത്ത് എഴുതി വെക്കാറുണ്ട്. ഈ ഒരു സൂറത്ത്, സൂറത്തുൽ മുൽക്ക്, അതത്രയും പ്രധാനപ്പെട്ടൊരു സൂറത്താണ്. ഖബറിലെ ശിക്ഷയിൽ നിന്ന് രക്ഷ നേടാനുള്ള സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. അതുകൊണ്ട് എല്ലാ ദിവസവും രാത്രിയിൽ പ്രത്യേകം നമ്മൾ ഈ സൂറത്ത് ഓതാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി 12-ാമത്തെ കാര്യമാണ്, നമ്മളെല്ലാ ദിവസവും ഇസ്തിഗ്ഫാർ ചൊല്ലുക. അത് ചൊല്ലാൻ അങ്ങനെ പ്രത്യേകം കണക്ക് വെക്കണമെന്നൊന്നുമില്ല. നമ്മളെക്കൊണ്ട് എത്ര എണ്ണം ചൊല്ലാൻ പറ്റുന്നോ അത്രയൊക്കെ ചൊല്ലാം. ചുരുങ്ങിയതൊരു 100 ഇസ്തിഗ്ഫാറെങ്കിലും നമ്മളെല്ലാ ദിവസവും പതിവാക്കിയിരിക്കണം. കാരണം ഓരോ ദിവസവും നമ്മൾ അറിഞ്ഞും അറിയാണ്ടും ഒക്കെ ആയിട്ട് ചെറുതും വലുതുമായിട്ട് കുറേ തെറ്റുകൾ നമ്മളിൽ നിന്ന് സംഭവിക്കാം. അപ്പോൾ അതിൽ നിന്നൊക്കെ അള്ളാഹുവിനോട് നമ്മൾ പാപമോചനം തേടുക. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നത്. 13-ാമത്തെ കാര്യം, നമ്മളെല്ലാ ദിവസവും സ്വലാത്ത് ചൊല്ലുക. നമുക്കറിയുന്ന ഏത് സ്വലാത്തായാലും എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് ചൊല്ലാം. ചുരുങ്ങിയതൊരു 300 സ്വലാത്തെങ്കിലും നമ്മളെല്ലാ ദിവസവും ചൊല്ലിയിരിക്കണം. സ്വലാത്തിന് അങ്ങനെ പ്രത്യേകം കണക്ക് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് സ്വലാത്ത് ചൊല്ലാൻ പറ്റും. അതിനൊക്കെ നമുക്കൊരുപാട് പ്രതിഫലം അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് കിട്ടും. ഇനി 14-ാമത്തെ കാര്യം, നമ്മളെല്ലാ ഫർള് നിസ്കാരങ്ങളെ ശേഷവും ആയത്തുൽ കുർസി ഓതുക. ഒരുപാട് നേട്ടങ്ങളുള്ള ആയത്താണ് ഈ ആയത്തുൽ കുർസി. അത് നമ്മൾ പ്രധാനമായിട്ടും ഫർള് നിസ്കാരങ്ങളെ ശേഷം ഓതുകയാണെങ്കിൽ സ്വർഗത്തിൽ പ്രവേശിക്കും എന്നാണ് പറയുന്നത്. അടുത്തതായിട്ട് ഇനി 15-ാമത്തെ കാര്യമാണ്, നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലുന്ന സൂറത്തുകളുടെയും ദുആകളുടെയും ഒക്കെ അർത്ഥങ്ങൾ മനസ്സിലാക്കിയിട്ട് ചൊല്ലുക. അർത്ഥം അറിഞ്ഞിട്ട് ചൊല്ലുമ്പോഴാണ് നമുക്കതിൻ്റെ മഹത്വം കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുക. 16-ാമത്തെ കാര്യം, നമ്മൾ ഉറങ്ങുന്നതിൻ്റെ മുമ്പ് എല്ലാവരോടും ക്ഷമിക്കുക. ചിലപ്പോൾ അന്നത്തെ ദിവസം നമ്മളെ വേദനിപ്പിച്ച അല്ലെങ്കിൽ സങ്കടപ്പെടുത്തിയ ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവരോടൊക്കെ ക്ഷമിക്കുക. എല്ലാം അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക. കാരണം നമ്മൾ ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു ആണ് പിന്നെ അവരോട് ചോദിക്കുക. നമ്മൾ ആ ഒരു ദേഷ്യം മനസ്സിൽ വെച്ചിട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ മനസ്സിൽ അത്രയും ഭാരമാണ്. അതുകൊണ്ട് അതെല്ലാം ഇറക്കി വെച്ച് നല്ല സമാധാനത്തിൽ കിടന്നുറങ്ങുക. 17-ാമത്തെ കാര്യം, ഉറങ്ങുന്നതിൻ്റെ മുമ്പ് ചൊല്ലേണ്ട കാര്യങ്ങളൊക്കെ ചൊല്ലിയിട്ട് കിടക്കുക. അതേപോലെ തന്നെ തഹജ്ജുദിന് പിറ്റേ ദിവസം എണീക്കണം എന്നുള്ളൊരു നിയ്യത്ത് മനസ്സിൽ വെച്ചിട്ട് കിടന്നുറങ്ങുക. ഇനി 18-ാമത്തെ കാര്യം, അത് ഞാൻ ആദ്യം തന്നെ പറയേണ്ടതായിരുന്നു, അത് വിട്ടുപോയതാണ്. നമ്മൾ എണീറ്റ ഉടനെ അള്ളാഹുവിനോട് അൽഹംദുലില്ലാ പറഞ്ഞിട്ട് വേണം എണീക്കാൻ. വീണ്ടും നമുക്കൊരു ദിവസം അള്ളാഹു തന്നതിന് അള്ളാഹുവിനോട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളെ ദിവസം ആരംഭിക്കുക. നമ്മൾ ഉറങ്ങി എണീറ്റ ഉടനെ ചൊല്ലേണ്ട ദുആ എന്താന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അത് ചൊല്ലുക. അതല്ലെങ്കിൽ നമ്മളെ ഭാഷയിൽ തന്നെ അൽഹംദുലില്ലാ പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു ദിവസം തുടങ്ങുക. അതേപോലെ തന്നെ അള്ളാഹുവിനോട് ഏതൊരു കാര്യത്തിനും നമ്മൾ നന്ദിയുള്ളവരാവുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ 30 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് എന്തായാലും നമ്മളെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളൊക്കെ വന്ന് തുടങ്ങും. അങ്ങനെ മാറ്റങ്ങൾ വരണമെങ്കിൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നുപോലും സ്കിപ്പ് ചെയ്യാതെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് എന്തായാലും നമ്മളെ ലൈഫിൽ നല്ല മാറ്റങ്ങൾ വരും. അള്ളാഹുവിനോട് നമുക്ക് കൂടുതലായിട്ട് അടുക്കാൻ പറ്റും, നമ്മളെ ഈമാൻ വർദ്ധിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു സമയമാണ് ഈ വരുന്ന റമളാൻ മാസം. അപ്പോൾ റമളാനിൽ തന്നെ നമുക്ക് തുടങ്ങാം. 1 മുതൽ 30 വരെയുള്ള ദിവസങ്ങളിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോന്നും സ്കിപ്പ് ചെയ്യാതെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും നല്ല ഹെൽപ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരുടെയും ലൈഫിൽ കറക്റ്റായിട്ട് നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റട്ടെ. പിന്നെ ഞാനിപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് കാണിച്ചിട്ടുള്ള വീഡിയോസൊക്കെ പല ദിവസങ്ങളിൽ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോസൊക്കെയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ടായിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ വേണ്ടേന്നുള്ള നിലയിൽ ഞാനങ്ങനെ ഇട്ടുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. നമ്മളിപ്പോൾ ലാസ്റ്റ് ഇട്ട രണ്ട് വീഡിയോസിനും വ്യൂസൊക്കെ വളരെ കുറവായിട്ടുണ്ട്. എന്നും കമൻസ് ഇട്ടിരുന്ന ആളുകളെ കമൻറ്റൊന്നും ഇപ്പോൾ കാണുന്നില്ല. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാഞ്ഞിട്ടാണോ എന്താണെന്നുള്ളത് അറിയില്ല എനിക്ക്. അപ്പോൾ ഇൻഷാ allah ഞാനിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.